Hi friends, welcome back to Milaento. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് rayon ഫാബ്രിക്കിൽ വരുന്ന അനാർക്കലി മോഡൽ കുർത്തീസിൻ്റെ കളക്ഷൻ കാണാം. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് rayon ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. ഒരു അനാർക്കലി മോഡൽ കുർത്തിയാണ്. ബ്ലാക്ക് കളറിൽ വൈറ്റ് പ്രിൻ്റാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയറോട് കൂടി വരുന്ന ഒരു കുർത്തിയാണിത്. ഇതിന് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഗാദറിങ്സ് വരുന്നത് രണ്ട് ലെയറായിട്ടാണ്. ഇതിൻ്റെ നെക്കിൽ വരുമ്പോൾ ബട്ടൺസ് കൊടുത്തിരിക്കുന്നു. നെക്ക് വരുമ്പോൾ റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. Sleeve three fourth sleeve. Available sizes medium to double X L. Total length വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ച്. പ്രൈസ് വരുമ്പോൾ ഫോർ നയൻറ്റി പ്ലസ് ഷിപ്പിംഗ്. അടുത്തതായിട്ട് വരുന്നത് സഫയർ ഗ്രീൻ കളറിൽ വൈറ്റ് പ്രിൻ്റ് വരുന്ന കുർത്തിയാണ്. ഇതും rayon ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. നല്ല ഫ്ലെയറാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. രണ്ട് തട്ടായിട്ട് ഗാദറിങ്സും വരുന്നുണ്ട്. ഇതിൻ്റെ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് രണ്ട് സൈഡിലും ഡോറി കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ യോക്കിൽ രണ്ട് ബട്ടൺ. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. Sleeve three fourth sleeve. Size വരുന്നത് medium to double X L. Length forty five inch. Price വരുമ്പോൾ ഫോർ നയൻറ്റി. അടുത്തത് വരുന്നതും സെയിം പാറ്റേണിൽ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ട്. നല്ല നേവി ബ്ലൂ കളറിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേൺ തന്നെ. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറി കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. Sleeve three fourth sleeve. Size വരുന്നത് medium to double X L. Length forty five inch. Price four ninety plus shipping. അടുത്തത് വരുന്നത് rayon ഫാബ്രിക്കിൽ തന്നെ ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ മോഡലിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഒരു പാനൽ കട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനും ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് രണ്ട് സൈഡിലും ഡോറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് ബട്ടൺ യോക്കിൽ വരുന്നുണ്ട്. ഇതിൻ്റെ സ്ലീവ് ഹാഫ് സ്ലീവാണ്. അതേപോലെ തന്നെ പഫ് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവ് എൻഡിൽ ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുമ്പോൾ round neck, length forty five. Price വരുമ്പോൾ four ninety plus shipping. Sizes medium to double X L. അടുത്തതായിട്ട് ക്രേപ്പ് ജോർജറ്റിൽ വരുന്ന ഒരു കുർത്തിയാണ്. ബോട്ടിൽ ഗ്രീൻ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്.
ഇതൊരു ടു പീസ് സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ടോപ്പും ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ഇതിനും ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ യോക്കിലൊരു പോട്ട്ലി ബട്ടൺസിൻ്റെ വർക്ക് കൊടുത്തിരിക്കുന്നു. യോക്കിൽ ക്രോഷ്യോ ലേസ് പോലെ കൊടുത്തിരിക്കുന്നു. സെയിം വർക്ക് തന്നെ സ്ലീവ് സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലായിട്ടും ക്രോഷ്യോ വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അവൈലബിൾ സൈസസ് വരുന്നത് ലാർജ് ആൻഡ് എക്സൽ. പ്രൈസ് വരുമ്പോൾ സെവൻ എയ്റ്റി പ്ലസ് ഷിപ്പിംഗ്. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച്.